പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം പേരൂർക്കടയിലുണ്ടായ ഒരു അനിഷ്ട സംഭവമാണ് ഇന്ന് നമ്മൾ ചർച്ചയാക്കുന്നത്. ബിന്ദു എന്നു പേരായ ഒരു യുവതി, അവർ അവിടെ ഒരു വീട്ടുവേലയ്ക്ക് പോയി. ഓമന ദാനിയൽ എന്ന് പറയുന്ന ഒരു വീട്ടമ്മയാണ്. അവരും അവരുടെ മകൾ നിഷ എന്ന പെൺകുട്ടിയുമാണ് അവിടെ താമസം. അങ്ങനെ ഇവർ ജോലിക്ക് കയറി മൂന്നാം ദിവസമാണ്. ഒരു ദിവസം അഞ്ഞൂറ് രൂപ ശമ്പളത്തിലാണ് അവർ ജോലി ഏറ്റത്. ഈ മൂന്നാം ദിവസം ജോലി കഴിഞ്ഞ് അവൾ അവരുടെ വീട്ടിലേക്ക് ബസ്സിൽ മടങ്ങവെയാണ് ഈ ഓമന ദാനിയൽ അവളെ വിളിക്കുന്നത്. നീ എത്രയും പെട്ടെന്ന് വരണം, ഇവിടെ നിന്നും മൂന്ന് പവന്റെ മാല കാണാനുണ്ട് എന്ന് പറഞ്ഞു. അവളാകെ അമ്പരന്ന് പോയി. അവൾ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല എന്നൊക്കെ അവൾ അവളുടെ നിരപരാധിത്വം പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് സബ് ഇൻസ്പെക്ടർ പ്രസാദാണ് അവളെ വിളിക്കുന്നത്. അവളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സ്വർണം കാണാനുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടതായിട്ട് ഇവിടെ പരാതി വന്നിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വരിക എന്ന് പറഞ്ഞു. അവളാകെ അമ്പരന്നു. എങ്കിലും താൻ നിരപരാധിയാണെന്നുള്ള ബോധത്തിൽ അവൾ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ് ചെയ്തത്. അവളെ അവർ ചോദ്യം ചെയ്തു. അവൾ അവളുടെ നിരപരാധിത്വം അവൾ തുറന്നു പറഞ്ഞു. ഞാനങ്ങനെ കണ്ടിട്ടില്ല, എടുത്തിട്ടില്ല, ഞാൻ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയല്ല എന്നൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ഈ പരാതി കൊടുത്ത ഈ ഓമന ദാനിയൽ എന്ന് പറയുന്ന സ്ത്രീയുടെയും ഈ പോലീസുകാരുടെയും മനസ്സിൽ നിസ്സംശയം അവൾ തന്നെയാണ് അത് ചെയ്തതെന്നുള്ള ഒരു ഉറപ്പ് തന്നെയായിരുന്നു. കാരണം അവൾ ഒരു വീട്ടുവേലക്കാരിയാണ്, അതിലുപരി അവൾ ഒരു ദളിത് പെൺകുട്ടിയാണ്, അവളുടെ തൊലി കറുത്തതാണ്. അപ്പൊ ഈ തരത്തിലുള്ള ഏതൊരു കുറ്റം കണ്ടാലും പെട്ടെന്ന് ചാർത്താൻ പറ്റിയ സാഹചര്യമാണ് അവിടെയുള്ളത്. അത് അവളുടെ മേൽ ചാർത്തുകയാണ് അവർ ചെയ്യാൻ ചെയ്യാൻ ശ്രമിച്ചത്. എന്ന് മാത്രമല്ല, അവളെ ആ പോലീസ് സ്റ്റേഷനിൽ വെളുക്കുവോളം അവിടെ ഇരുത്തുകയും അവിടെ ഇരുന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പോലീസുകാർ മാറി മാറി അവളെ ചോദ്യം ചെയ്യുകയും അവളെ വളരെ മോശപ്പെടുത്തി സംസാരിക്കുകയും ഒക്കെ ചെയ്തതായിട്ടാണ് അവൾ പരാതി പറയുന്നത്.
മാത്രമല്ല, നേരം വെളുക്കാറായപ്പോൾ ഈ ഓമന ദാനിയേൽ എന്ന സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അങ്ങനെ അകത്തേക്ക് പോയി എസ് ഐയുടെ റൂമിൽ പോയി സംസാരിച്ചവർ പുറത്തേക്ക് വന്നതിന് പിന്നാലെ പോലീസുകാർ പുറത്തേക്ക് വന്ന അവളോട് പറയുന്നത്, നീ പൊക്കോളൂ, നിന്റെ പേരിൽ കേസൊന്നും എടുക്കുന്നില്ല, അവര് കേസ് തരാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. സത്യത്തിൽ ആ ആഭരണം പിന്നീട് നോക്കിയപ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ നിന്ന് കണ്ടുകിട്ടുകയാണ് ഉണ്ടായത്. ആ വസ്തുതയാണ് അവർ വന്ന് പോലീസിൽ അറിയിച്ചതെങ്കിൽ ഈ പോലീസ് അതുപോലും അവളോട് പറഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ അതുപോലും അവളിൽ നിന്ന് മറച്ചു വെച്ചിട്ട് അവളെ താക്കി ചെയ് താക്കീത് ചെയ്യുന്ന തരത്തിൽ പറയുന്നത്, നിന്നെ ഇനി ഈ പരിസരത്ത് എവിടെയും കണ്ടുപോകരുത്, നിന്നെ ഈ ഭാഗത്തൊന്നും കണ്ടുപോകരുത്, നീ എവിടെയാണെന്ന് വെച്ചാൽ നാട് വിട്ടു പൊക്കോണം എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതിൽ അവരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? ഈ ഉദ്യോഗസ്ഥന്മാരെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? അവരുടെ മനസ്സിൽ കുടിയിരിക്കുന്ന ആ ജാതീയതയും അതുപോലുള്ള ആ സാധുക്കളോടുള്ള ആ വിവേചനപരമായ ഒരു നിലപാടുമാണ് അവരെ കൊണ്ട് ഇതൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാട് എത്രത്തോളം പുരോഗമിച്ചു എന്ന് പറഞ്ഞിട്ടും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ലോകത്താദ്യമായി ബാലറ്റിലൂടെ കമ്മ്യൂണിസം അധികാരത്തിൽ വന്ന ഒരു സംസ്ഥാനമാണ് നമ്മളുടേത്. ഇവിടുത്തെ എല്ലാ ഉച്ചനീചത്വങ്ങളും ജാതി മത വ്യത്യാസങ്ങളും വർണ്ണവ്യത്യാസങ്ങളും എല്ലാം തുടച്ചു നീക്കിയെന്ന് നമ്മുടെ രാഷ്ട്രീയ സമൂഹവും നമ്മുടെ സാംസ്കാരിക സമൂഹവും എന്നും ഉദ്ഘോഷിക്കുന്നെങ്കിൽ തന്നെയും ഇന്നും നമ്മുടെ മനുഷ്യരുടെ മനസ്സിൽ നിന്ന് ആ ഇരുട്ട് പോയിട്ടില്ല. ഇപ്പോഴും ആ നിറത്തിൻ്റെയും ജാതിയുടെയും ആ വിവേചനം ഇന്നും അത് കുടികൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ദൈനംദിനം ഇത്തരത്തിലുള്ള കേസുകളാണ് നമ്മൾ പല ഭാഗങ്ങളിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സത്യത്തിൽ കേരളീയർ എന്ന് പറഞ്ഞിരുന്ന നമുക്ക് നമ്മുടെ അഭിമാനത്തിനേൽക്കുന്ന ഏറ്റവും വലിയ ഒരു ക്ഷതമായി കാണേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആ നാട്ടിൽ പോലും കണ്ടേക്കരുതെന്ന് താക്കീത് കൊടുത്താണ് ഈ ബിന്ദു എന്ന് പറയുന്ന യുവതിയെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. അതുപോലെ തന്നെ അവളെ രാത്രിയിൽ ഇവർ ചോദ്യം ചെയ്യുന്നതിനിടയിൽ പല തവണ പറഞ്ഞു, നീ കുറ്റമേറ്റില്ലെങ്കിൽ, നീ കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ നിന്റെ രണ്ട് കുട്ടികളെ, പതിനഞ്ചും പതിമൂന്നും വയസ്സ് പ്രായമുള്ള പെൺമക്കളെ ഞങ്ങൾ കേസിൽ ചേർക്കും, നിന്റെ ഭർത്താവിനെ ഈ കേസിൽ ഉൾപ്പെടുത്തും, നിങ്ങളെ കൂട്ടമായിട്ട് ജയിലിലടയ്ക്കും എന്നുള്ള രീതിയിലേക്കുള്ള ഭീഷണി ഈ പോലീസിൽ നിന്ന് പോവുകയും അത് ആ സ്ത്രീയെ വളരെ മാനസികമായി തകർക്കുകയും ചെയ്തു എന്നാണ് അവരുടെ മൊഴിയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
മുൻപെങ്ങും കേട്ടുകേൾവി പോലും ഇല്ലാത്ത തരത്തിലുള്ള രീതികളാണ് ദൈനംദിനം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളുടെ പോലീസിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് സമൂഹത്തെ, നാട്ടിലെ സാധാരണക്കാരുടെ ജീവിതത്തെ അങ്ങേയറ്റം അസ്വസ്ഥതപ്പെടുത്തുകയാണ്, സമാധാനത്തെ ഇല്ലായ്മ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഭരണാധികാരികൾ എത്രത്തോളം ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാൽ തന്നെയും ഇതിന് ഒരു ന്യായീകരണവുമില്ല. ഇത് ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിൽ നാരായം കൊണ്ട് എഴുതി രേഖപ്പെടുത്തുന്നത് പോലെ രേഖപ്പെടുത്തുന്ന ഒരവസ്ഥാവിശേഷമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ദൈനംദിനം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ തരത്തിലുള്ള നിരുത്തരവാദപരമായ രീതികൾ സമൂഹത്തിന്റെ മനസാക്ഷിയെ ഉണർത്തേണ്ടതാണ്. മനസാക്ഷി ഉണരുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷേ സാധാരണ ജനം നിസ്സഹായരാണ്. ഭരിക്കുന്നവരെന്ത് തീരുമാനിക്കുന്നു അതനുഭവിക്കുക എന്നുള്ളത് മാത്രമായി മാറിയിരിക്കുന്നു സാധാരണ ജനത്തിന്റെ വിധി. ഇതിനെതിരെ രാഷ്ട്രീയമായ ഒരു ഉണർവ് ജനങ്ങൾക്കുണ്ടാകണം. അതുപോലെ ഈ ജാതിമത വ്യതി വ്യത്യാസങ്ങൾ, ജാതിക്കും മതത്തിനുമെതിരായിട്ടുള്ള വേർതിരിവുകൾ വാക്കുകളിൽ മാത്രം പരിഹരിച്ചതായി പറഞ്ഞാൽ പോരാ. എല്ലാം മംഗളമാണ്, എല്ലാം ശുഭമായി പോകുന്നു എന്ന് വാക്കിൽ പറഞ്ഞാൽ മാത്രം കാര്യമില്ല, പ്രവൃത്തിയിലുണ്ടാകണം. അത് ഓരോരുത്തരുടെയും പ്രവൃത്തിയിലുണ്ടാകണം. ഓരോ നമ്മുടെ നാട്ടിൽ എത്രയോ ഭാഗങ്ങളിൽ ചെറുതും വലുതുമായ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് വാർത്താ മാധ്യമങ്ങളിലൂടെയെങ്കിലും കുറച്ചൊക്കെ പുറത്തു വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നാട് ഇതിൽ നിന്നൊന്നും മോചിതമല്ല ഇപ്പോഴും എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അതിനെതിരെയുള്ള ജാഗ്രതയോടുള്ള ഒരു മുന്നോട്ട് പോക്കാകണം സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് കൂട്ടായി ഉണ്ടാകേണ്ടത്. ആ കൂട്ടായ ഉണർവിനായി പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നേറാം. ഇനിയും പുതിയൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെയും നിങ്ങൾക്ക് ഏവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.